നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിനകത്ത് ഞാൻ മോശമായി കളിച്ചു, Neymar കളിക്കുന്നത് ശരിയല്ല എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷേ അതിന് നിങ്ങൾക്ക് അവസരം കിട്ടൂല, കാരണം ഞാൻ നന്നായിട്ടാണ് കളിക്കുന്നത്. എന്നാൽ കളിക്കളത്തിന് പുറത്ത് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ആ വിമർശനങ്ങൾ അധികം വരുന്നത്, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അതെൻ്റെ ജീവിതമാണ്, എനിക്കിഷ്ടമുള്ളത് ചെയ്യും. Neymar Jr പറയുന്നത്. അദ്ദേഹത്തിനെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സാന്റോസിൽ അദ്ദേഹം കളിക്കുമ്പോൾ ഔട്ട്സൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം കൂടുതലായിട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. സോ ഇപ്പോൾ ഇന്നലെ അദ്ദേഹം NBA-യുടെ ഫൈനൽ കാണാൻ വേണ്ടി പോയിരുന്നു, വെസ്റ്റേൺ കോൺഫറൻസ് ഫൈനലിന് വേണ്ടി പോയിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലുള്ള വിമർശനത്തെക്കുറിച്ച് Neymar Jr പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നലെ ഡിസ്നി പ്ലസ് ലൈവ് ബ്രോഡ്കാസ്റ്റിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വരുന്നത്. NBA western കോൺഫറൻസിൻ്റെ ഫൈനൽ കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ Neymar Jr പറയുന്നത്, എനിക്കൊരു പ്രശ്നവുമില്ല, ഇപ്പോൾ Neymar മോശമായിട്ടാണ് കളിച്ചത്, അദ്ദേഹം മോശമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ പറയാം, അതൊക്കെ ഫുട്ബോൾ കാണുന്ന ആർക്കും പറയാവുന്നതാണ്, അതതിൻ്റെ ഭാഗമാണ്, ഞാൻ അർത്ഥത്തിലെടുക്കും. പക്ഷേ എന്നെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ വരുന്ന വിമർശനങ്ങളുണ്ടല്ലോ, നിങ്ങൾ കളിക്കളത്തിൽ എൻ്റെ പ്രകടനത്തെ വിമർശിക്കാൻ പോവുകയാണ്, എന്തിന്? നിങ്ങൾക്ക് പറ്റില്ല, കാരണം ഞാൻ നന്നായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ കളിക്കളത്തിന് പുറത്തുള്ള കാര്യങ്ങളിലേക്ക് പോയാലോ, ഓഫ് the field എൻ്റെ ജീവിതം അതെൻ്റേതാണ്, അതെനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യും. ഇതാണിപ്പോൾ Neymar Jr പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് Brazil പുറകിലാണ്, ഇത്തരം കാര്യങ്ങളിൽ Brazil പിന്നോക്കമാണെന്ന് ഞാൻ പറയുന്നത്. എൻ്റർടൈൻമെൻറ്റ്, നെറ്റ്വർക്കിങ്, ഒരു ബിസിനസ് മാൻ, ഒരു പക്ഷേ ഒരു പ്ലെയർ തന്നെ ബിസിനസ് മാനായിട്ട് മാറാം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെയല്ലേ എല്ലാം വളർന്നു വരിക. ഇപ്പോൾ നിങ്ങൾ കിങ്സ് ലീഗിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഫോർ എക്സാമ്പിൾ പറയുകയാണ്, അപ്പോൾ അവർ നിങ്ങളതിനും ക്രിട്ടിസൈസ് ചെയ്യും. അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കുന്നേയില്ല, അവർക്കും പ്രശ്നമില്ല, നിങ്ങളുടെ സ്പോർട്ടിനെ ബാധിക്കുന്നില്ല എന്നാൽ പോലും അവർ വിമർശിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ എന്തിനാണ് ഇത്തരത്തിൽ ഞാൻ പറയുന്നത് മനസ്സിലാകാത്ത ആളുകളോട് വിശകലനം അല്ലെങ്കിൽ വിശദീകരണം കൊടുക്കാൻ വേണ്ടി പോകുന്നത്? അവരെന്തായാലും ഇതൊന്നും മനസ്സിലാക്കില്ല, അവരെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗവുമല്ല, അവർക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഞാൻ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണ് എന്നുള്ളത് അവർക്കറിയില്ല, എത്രത്തോളം കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർക്കറിയില്ല. ഇത് വളരെ ബുദ്ധിമുട്ടേറിയതാണ് എന്ന് തന്നെ Neymar Jr പറയുന്നു. സോ വിമർശനങ്ങൾ, കളിക്കളത്തിലെ കളിയെക്കുറിച്ച്, എൻ്റെ പ്രകടനത്തെക്കുറിച്ച് നിങ്ങൾ വിമർശിച്ചുള്ളൂ, പക്ഷെ അത് നിങ്ങൾക്ക് അവസരം കിട്ടൂല, ഞാൻ നന്നായിട്ടാണ് കളിക്കുന്നത് കൂടി Neymar പിന്നാലെ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത്, കളിക്കളത്തിന് പുറത്തുള്ള കാര്യം അതിനെക്കുറിച്ച് നിങ്ങൾ വിമർശിക്കേണ്ട, അതെൻ്റെ ജീവിതമാണ്, എനിക്കിഷ്ടമുള്ളത് ചെയ്യും. അത് 100% കറക്റ്റാണ്. കാരണം ഒരു കളിക്കാരൻ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ വിമർശനം വരും, പബ്ലിക് പെർഫോമൻസാണ്. കളിക്കളത്തിന് പുറത്ത് അയാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കുന്നതിൽ ഒരർത്ഥവുമില്ല. പക്ഷേ Neymar പറയുന്നുണ്ടല്ലോ, ഞാൻ കളിക്കളത്തിൽ നിങ്ങൾ എന്നെ വിമർശിക്കാൻ നിങ്ങൾക്ക് പറ്റൂല എന്ന് പറയുന്നതിൽ, കാരണം ഞാൻ നന്നായിട്ടാണ് കളിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രത്തോളം കളികളിൽ അദ്ദേഹം ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് കൂടി നോക്കിയാൽ ശരിയാണ്, വിമർശിക്കാനുള്ള സമയമോ അവസരമൊന്നുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.